പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ദാ വീണ്ടും അമേരിക്ക സന്ദർശനത്തിന് ഒരുങ്ങുകയാണ്. അറിയാമല്ലോ, 2 മാസത്തിനിടെ ഇത് രണ്ടാമത്തെ സന്ദർശനമാണ് നടക്കുന്നത്. ട്രംപ് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു അമേരിക്കയുടെ ലക്ഷ്യം ഇന്ത്യയാണോ?
അമേരിക്കയുടെ ലക്ഷ്യം ഇന്ത്യയാണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയെ വരുതിക്ക് നിർത്തുക, ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദങ്ങൾ ചെലുത്തിയും ഇന്ത്യയെ വരുതിക്ക് നിർത്തുക എന്നുള്ളത് തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യം. ട്രംപും അതിൽ നിന്നൊട്ടും വിഭിന്നനല്ല. ഇവിടെ ഇപ്പോൾ ഈ അസിം മുനീർ 2 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് സന്ദർശിക്കുന്നത്. ആദ്യത്തെ തവണ സന്ദർശിച്ചപ്പോൾ ഇസ്രയേൽ ഇറാൻ സംഘർഷം നടക്കുകയായിരുന്നു. അങ്ങനെ ഈ അസിം മുനീർ അവിടെ ചെന്നു, ട്രംപ് ഊണ് വിളമ്പി ഭക്ഷണമൊക്കെ കഴിച്ച് അസിം മുനീർ തിരിച്ചു വന്ന് ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കണമെന്ന് റെക്കമെൻഡ് ചെയ്തു. തൊട്ടു പുറകെ അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് തകർക്കുന്ന കാഴ്ചയാണ് കണ്ടത്, അല്ലേ? യുദ്ധത്തിൽ ഒരു വശത്ത് ഇസ്രായേലിനോടൊപ്പം പങ്കുചേർന്ന് ഇറാനെ ആക്രമിച്ചു. അതുവരെ അമേരിക്ക ഇറാനെ ആക്രമിക്കാതെ നിന്ന രാഷ്ട്രം, പക്ഷേ ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ വലിയ വൈരുദ്ധ്യങ്ങളും മറ്റുമാണ് കാഴ്ചക്കാരിൽ ജനിപ്പിക്കുന്നത് പൊതുവെ. കാരണം അസിം മുനീർ അവിടെ പോകുന്നു, ട്രംപുമായിട്ട് സംസാരിക്കുന്നു, ഉച്ചവിരുന്നിൽ പങ്കെടുക്കുന്നു, തിരിച്ചു വരുന്നു, ട്രംപിന് വേണ്ടിയിട്ട് നൊബേൽ സമ്മാനം റെക്കമെൻഡ് ചെയ്യുന്നു. ട്രംപ് അമേരിക്കയിൽ വെച്ച് അസിം മുനീറിനോട് ആവശ്യപ്പെട്ടത്, ഈ ഇറാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ, ഇറാൻ്റെ സുഹൃത്ത് രാഷ്ട്രമാണ്, ഇറാന് വലിയ സഹായങ്ങൾ ചെയ്യുന്ന രാഷ്ട്രമാണ് ഒക്കെയാണ്. പക്ഷെ ട്രംപ് ആവശ്യപ്പെട്ടത് പാക് മണ്ണിൽ നിന്ന് ഇറാനെ ആക്രമിക്കാനുള്ള സൗകര്യങ്ങളാണ് ട്രംപ് ചോദിച്ചത്. അസിം മുനീർ ഒന്നും മിണ്ടാതെ അതെല്ലാം സമ്മതിച്ചു. അതുവരെ ഇറാന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് വലിയ ഭീഷണിയൊക്കെ മുഴക്കിയിരുന്ന അസിം മുനീറും പാകിസ്ഥാനും ഒറ്റയടിക്ക് പ്ലേറ്റ് മാറ്റുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. കൃത്യമായിട്ട് പാക് മണ്ണിൽ നിന്ന് ഇറാനെതിരായ നീക്കങ്ങൾ അമേരിക്ക ആരംഭിച്ചു, അത് ശക്തിപ്പെട്ടു. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെയൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ വേറെ ലക്ഷ്യമൊന്നും അവർക്കില്ല. പാകിസ്ഥാനെ വളർത്താനൊന്നുമല്ല അവർ ഈ ശ്രമിക്കുന്നത്. ഈ എന്താ പറയുക, കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പറയുന്നത് പോലെ ഈ കൊണ്ട് നടക്കുന്നത് കൊണ്ട് നടക്കുന്നത് കൊല്ലിക്കാനാണോ അല്ലയോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അത് ഈ അഫ്ഗാനിസ്ഥാനുമായി കണ്ടിട്ടുണ്ട്.
അതെ,
അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം ഇപ്പോൾ ഉക്രൈൻ യുദ്ധം എന്താണ് സംഭവം? ഇതേപോലെ കുറച്ച് നാൾ അമേരിക്ക കൊണ്ട് നടന്നു, അടി തുടങ്ങിയപ്പോൾ അമേരിക്ക കാണാനില്ല.
കാണാനില്ല. അത് തന്നെയായിരിക്കും പാകിസ്ഥാൻ്റെ കാര്യത്തിൽ സംഭവിക്കുക. പാകിസ്ഥാനെ കൊണ്ട് നടക്കും, കുറച്ച് കടമൊക്കെ കൊടുക്കും, ആയുധങ്ങളും കൊടുക്കും ഒക്കെ ചെയ്യും. പക്ഷേ ഇന്ത്യയുമായിട്ടൊരു നേരിട്ടൊരു ഏറ്റുമുട്ടൽ വരുമ്പോൾ ഈ അമേരിക്ക അവിടെ എങ്ങും പിന്നെ കാണാനുണ്ടാവില്ല.
ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി ഈ അസിം മുനീർ ആകട്ടെ ഇപ്പോൾ പോകുന്നത് ട്രംപിനെ കാണാൻ വേണ്ടി മാത്രമല്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഉദ്യോഗസ്ഥരാരുമില്ലാതെ പാക് പട്ടാള മേധാവിയെ ഒറ്റയ്ക്ക് കാണുന്നത്. ഇതിപ്പോൾ രണ്ടാമത് വീണ്ടും പോവുകയാണ്. അവിടെ ഈ മുനീർ US-ന്റെ സെൻട്രൽ കമാൻഡിൻ്റെ കമാൻഡർ ജനറൽ മിഷേസ് കുറില്ലയുമായിട്ട് കാണുന്നുണ്ട്. മിഷേസ് കുറില്ല വിരമിക്കുക. ഈ മിഷേസ് കുറില്ല പറയുകയാണ്, ഭീകരവിരുദ്ധ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ പങ്ക് അനിവാര്യമാണെന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ പാകിസ്ഥാന്റെ പിന്തുണയില്ലെങ്കിൽ, പാകിസ്ഥാന്റെ സഹായമില്ലെങ്കിൽ ഭീകരവിരുദ്ധ യുദ്ധം അമേരിക്കയ്ക്ക് വിജയിപ്പിക്കാനാകില്ല. അത് വാസ്തവത്തിൽ ഇന്ത്യക്കെതിരെയുള്ള ഒരു ഒളിയമ്പാണ്.
അല്ല, ഒള്ളിയമ്പായാലും മറ്റൊരു കാര്യം സത്യമാണ്, പാകിസ്ഥാൻ ഭീകരവാദം നിർത്തിയ ലോകത്ത് ഭീകരവാദം അവസാനിച്ചു.
അതെ, അത് അമേരിക്കയ്ക്കും വ്യക്തമായിട്ടറിയാം. പിന്നെ എന്തിനാണ് അമേരിക്ക ഇതൊക്കെ പറയുന്നത്? അപ്പോൾ ഇത് വളരെ കൃത്യമായിട്ട് ഇന്ത്യയെ പൂട്ടാനും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനും ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനും ഒക്കെ വേണ്ടുന്ന അതിനുവേണ്ടി ചെയ്യുന്നൊരു പണിയാണ്. അല്ലാതെ ഇതിനകത്ത് വേറെ യാതൊരു കാര്യങ്ങളും ഇതിലില്ല. വളരെ കൃത്യമായിട്ട് ഇന്ത്യക്കിട്ട് പണി വെക്കുക, അതിന് പാകിസ്ഥാനെ ഉപയോഗിക്കുക, അമേരിക്കയുടെ താല്പര്യങ്ങൾ, ട്രംപിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അസിം മുനീറിനെയും പാകിസ്ഥാനെയും കരുവാക്കുക, ഇതാണ് വാസ്തവത്തിൽ അമേരിക്ക ഉദ്ദേശിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് അമേരിക്കയ്ക്ക് മറ്റെന്തെങ്കിലും പാക് പ്രേമമുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. കാരണം പാകിസ്ഥാനിൽ നിന്ന് അമേരിക്കയ്ക്ക് വേറൊന്നും കിട്ടാനില്ല. ആ ബലൂചിസ്ഥാനിൽ കുറച്ച് ധാതു സമ്പത്തുക്കളുണ്ട് എന്നുള്ളതല്ലാതെ പാകിസ്ഥാനിൽ എന്താണ് അമേരിക്കയെ പ്രലോഭിപ്പിക്കുന്ന, എന്താണ് പാകിസ്ഥാനിലുള്ളത്? ഒന്നുമില്ല. ഈ റഷ്യയും ചൈനയും ഇന്ത്യയുമായിട്ടുള്ള ഈ എന്താ പറയുക പ്രശ്നങ്ങൾ രൂക്ഷമാക്കാനും അവർക്കെതിരെ, ഈ മൂന്ന് രാഷ്ട്രങ്ങൾക്കുമെതിരെ അമേരിക്കയ്ക്ക് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു ഭൂപ്രദേശം ആവശ്യമുണ്ട്. അതുമാത്രമാണ് പാകിസ്ഥാൻ. അതിനപ്പുറത്തോട്ട് പാകിസ്ഥാനോട് യാതൊരു സ്നേഹവും അമേരിക്കയ്ക്കില്ല എന്നുള്ളതാണ് സത്യം. അത് പക്ഷേ പാകിസ്ഥാന് കുറേയൊക്കെ പാകിസ്ഥാൻ അതറിയാം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഗതികെട്ട് നിൽക്കുകയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധി, ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നില്ല. ഇന്ത്യയുടെ ശത്രുത ക്ഷണിച്ചു വരുത്തിയത് കൊണ്ട് വലിയ തോതിൽ അവർ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. ആ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം. അവരിത്ര നാളും ചൈനയാണ് അവരെ സഹായിച്ചിരുന്നത്. ഇന്ത്യക്കെതിരായ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ചൈനയ്ക്ക് ഏറ്റവും വലിയ ആയുധമായി നിന്നത് പാകിസ്ഥാനാണ്.
അല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ആ സമയത്താണോ ഈ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ഉലയാൻ കാരണം?
അത്
ഈ പാകിസ്ഥാൻ എല്ലാ കാലത്തും പ്രതീക്ഷിച്ചു ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാകുകയാണെങ്കിൽ ചൈന ഇടപെടും, ചൈന നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കും, അതോടൊപ്പം തന്നെ ചൈന ഇന്ത്യ ആക്രമിക്കും, അങ്ങനെ ഒരു സ്വപ്നങ്ങൾ കാണുമല്ലോ. ഈ അന്ന് ബംഗ്ലാദേശിന്റെ ഏതോ ഒരു നേതാവ് തന്നെ പറയുന്നത് കേട്ടു, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ കിഴക്ക് നിന്ന് ആക്രമിച്ചു വരും, കൊൽക്കത്ത അതെ, കൊൽക്കത്ത പിടിച്ചടക്കം, അങ്ങനെ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുറങ്ങിയതായിരിക്കും അസീം മുനീർ.
ചൈനയുടെ സഹായത്തോടു കൂടി. അല്ല, അത്
അടി തുടങ്ങിയപ്പോൾ ആരെയും കാണാനില്ലല്ലോ.
അസിം മുനീർ മാത്രമല്ല, ഇതിനു മുമ്പ് പാകിസ്ഥാൻ ഭരിച്ചിരുന്ന ഭരണാധികാരികൾക്കും അവിടുത്തെ പട്ടാള മേധാവിമാർക്കും ഒക്കെ ഈ അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ ബംഗ്ലാദേശിനും ഇത് തന്നെയാണ് പ്രശ്നം. ഈ അന്ധമായ മത രാഷ്ട്രബോധം തലയ്ക്ക് പിടിച്ചിട്ട് ചെയ്തു കൂട്ടുന്നതാണിതൊക്കെ. ഇപ്പോൾ അങ്ങ് ഇന്ത്യയെ തീർത്ത് കളയാം എന്നാണ് ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. നടക്കുന്ന കാര്യമാണ്. ചൈനയും റഷ്യയും അമേരിക്കയും ഒക്കെ എന്തൊക്കെ നേട്ടങ്ങൾ ആർജിച്ചിട്ടുണ്ടോ, സാങ്കേതിക വിദ്യകൾ ആർജിച്ചിട്ടുണ്ടോ, അതെല്ലാം ഏതാണ്ട് അതിൻ്റെ ഒരു 90% ഇന്ത്യക്ക് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച കരസേനയാണ് ഇന്ത്യയുടേത്. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂല കാലാവസ്ഥയിലും യുദ്ധം ചെയ്യാൻ ശേഷിയുള്ള ഒരു കരസേനയാണത്. അങ്ങനെയൊക്കെയുള്ള ഇന്ത്യയെ വ്യോമ മേഖലയിലാകട്ടെ നാവിക സേനയിലാകട്ടെ നമ്മൾ വളരെ മുന്നിലാണ്. അങ്ങനെയൊക്കെയുള്ള നമ്മളെ ചൈന പോലും നേരിട്ടൊരു അറ്റാക്കിന് ശ്രമിക്കാതെ വളഞ്ഞ വഴിയെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടിട്ടും മനസ്സിലാക്കാത്ത ആൾക്കാരാണ് ഈ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ. ബംഗ്ലാദേശിൻ്റെ ഒരു വിരമിച്ച മേജർ ജനറലാണ് പറഞ്ഞത്, ഈ കൽക്കട്ട ഞങ്ങളിപ്പോൾ പിടിക്കും, കിഴക്ക് നിന്ന് ഞങ്ങൾ ആക്രമിക്കും എന്നൊക്കെ. ഇതൊക്കെ ഈ വിടുവായത്തനം പറയാൻ ആർക്കും പറ്റും. അത് ഏറ്റുപാടാൻ ഇന്ത്യയിലൊരു രാഹുൽ ഗാന്ധി, ഇതാണല്ലോ ഇപ്പോഴത്തെ ചിത്രം. എന്തായാലും അസിം മുനീറിനെ ഈ പറഞ്ഞതുപോലെ അമേരിക്ക ഭംഗിയായിട്ട് ഉപയോഗിക്കുകയാണ്. ഇന്നത്തെ നിലയ്ക്ക് പാകിസ്ഥാൻ ആ ഉപയോഗത്തിന് നിന്നു കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ഈ അസിം മുനീർ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും പാകിസ്ഥാനിലൊരു അട്ടിമറി സംഭവിക്കാം, വീണ്ടും ഒരു പട്ടാള ഭരണം അവിടെ വരാം. അന്ന് ഈ അമേരിക്കയുടെ പിന്തുണയുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണം, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയല്ല വിളിക്കുന്നത് ട്രംപ്, പാകിസ്ഥാൻ്റെ പ്രസിഡന്റിനെ അല്ല വിളിക്കുന്നത്, അവിടുത്തെ വിദേശകാര്യമന്ത്രിയല്ല വിളിക്കുന്നത്. അപ്പോൾ ഈ ജനാധിപത്യത്തിനോടൊക്കെ ഈ ട്രംപിന് എത്രമാത്രം പുച്ഛമുണ്ടെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അവിടുത്തെ പട്ടാള മേധാവിയാണ് വിളിച്ച് സംസാരിക്കുന്ന കാര്യങ്ങൾ. അയാൾ ഇവരുടെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് എന്ന് ഓർക്കണം. പക്ഷെ ആ ഉദ്യോഗസ്ഥൻ ആണ് പവർഫുൾ എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ട്രംപ് വിളിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും സൈന്യത്തെ ഉപയോഗിച്ച് ഇവന്മാരെയൊക്കെ പിടിച്ച് ജയിലിലിടും, എന്നിട്ട് ഇതിൻ്റെ ഭരണം പട്ടാളം അങ്ങ് പിടിക്കും. അസിം മുനീർ നേരിട്ട് പാകിസ്ഥാൻ ഭരിക്കും. മുമ്പ് നമ്മളത് കണ്ടതാണ് സിയാ ഉൾ ഹക്കിൻ്റെയൊക്കെ കാലത്ത്, അല്ലേ? അപ്പോൾ ഇത് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടാണ് ട്രംപ് മുനീറുമായിട്ട് ചർച്ച നടത്തുന്നത്. കാരണം കാര്യങ്ങൾ എന്തെങ്കിലും നടക്കണമെങ്കിൽ, ഇന്ത്യക്കെതിരെ ഒരു ഭീഷണി ഉണ്ടാക്കണമെങ്കിൽ, ഉയർത്തണമെങ്കിൽ അതിന് അസിം മുനീറിനെ പോലുള്ളവർ തന്നെ വേണം. അല്ലാതെ ഷഹബാസ് ഷെറീഫോ ഇമ്രാൻഖാനോ നവാസ് ഷെറീഫോ ഒന്നും പോരാ. ഈ സത്യം നല്ലവണ്ണം അറിയുന്നത് കൊണ്ടാണ് ട്രംപ് അസിം മുനീറിനെ വിളിച്ച് സംസാരിക്കുന്നതും ഈ ഉപജാപങ്ങളൊക്കെ നടത്തുന്നതും. അതിനപ്പുറത്തോട്ട് അതിൽ ഒരു കാര്യവുമില്ല. ഇതുകൊണ്ടൊന്നും ഇന്ത്യയെ ഭയപ്പെടുത്താനോ ഭീഷണിപ്പെടുത്താനോ ഒന്നും പറ്റില്ല. അത് ട്രംപിനും അറിയാം. എന്നാലും ശ്രമിച്ചു നോക്കുകയാണ്, ശ്രമിക്കട്ടെ, ഏതുവരെ പോകുമെന്ന് നമുക്ക് കാണാം. എന്തായാലും ഒരു കാര്യം സത്യമാണ്, വലിയ ശല്യം ഇന്ത്യക്കെതിരെ ഉണ്ടാക്കാൻ ട്രംപ് തുനിയും. അത് അസിം മുനീറിനെ ഉപയോഗിച്ചായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ട. അത് ഉറപ്പായിട്ടും അങ്ങനെ സംഭവിക്കും. അതൊരു വലിയ ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ വലിയ വിള്ളൽ ഉണ്ടാക്കും എന്ന് തീർച്ചയാണ്. അതിനുള്ള കേളികൊട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അമേരിക്കയിലെ പല പ്രമുഖരായ ആൾക്കാരും ട്രംപിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇത് ആത്മഹത്യാപരമാണ്, ഇത് ചെയ്യരുത് എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ട്രംപ് അതൊന്നും കേൾക്കാതെ മുന്നോട്ട് പോവുകയാണ്. നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.